حي على الفلاح.
Kerala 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 Kerala.
حي على الفلاح. الله أكبر الله.
നിങ്ങൾ കേട്ടില്ലേ, തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള suresh gopiയുടെ റാലിയൊക്കെ നിർത്തിവെച്ചിട്ട് ബാങ്ക് വിളിക്കുന്നതിനോട് ബഹുമാനം കാണിക്കുന്നതാണ് നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുള്ളത്. ഇത് ഏഷ്യാനെറ്റിൽ വാർത്തയായി വന്നിട്ടുള്ളതാണ്. ഇതിന് പ്രത്യേകിച്ച് വല്ല വാർത്താ പ്രാധാന്യമുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് വാർത്താ പ്രാധാന്യമൊന്നുമില്ല എന്ന് തന്നെ പറയാം. കാരണം മറ്റൊന്നുമല്ല, ഭാരതീയ ജനതാ പാർട്ടിയും suresh gopiയും മറ്റ് ഇതുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ തന്നെ ഇത് ആദ്യമായിട്ടൊന്നുമല്ല ഇങ്ങനെ ചെയ്യാറുള്ളത്. ഇവരൊക്കെ തന്നെ വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ് ചെയ്ത് മുന്നോട്ട് പോവാറുള്ളത്. ഞാനൊക്കെ തന്നെ പലതവണ എൻ്റെ നാടുകളൊക്കെയായി ബന്ധപ്പെട്ടൊക്കെ ഇതുപോലെയുള്ള ഒരുപാട് കാഴ്ചകൾ കണ്ടിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകളും ഇതൊക്കെ തന്നെ കണ്ടിട്ടുമുണ്ടാവും. പക്ഷേ ഇലക്ഷൻ കാലഘട്ടമായതുകൊണ്ട് ഇലക്ഷനുമായി ബന്ധപ്പെട്ട എല്ലാം തന്നെ നമ്മുടെ മാധ്യമങ്ങൾ വാർത്തയാക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇതൊക്കെ ഒരു വാർത്തയായി വന്നിട്ടുള്ളത്. പക്ഷെ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട്. ഈ ഒരു ഈ ഒരു വാർത്തയൊക്കെ വന്ന സമയത്ത് ഇതിൻ്റെ കമന്റ് ബോക്സുകളിൽ ഒരുപാട് ആളുകൾ വന്നിട്ട് തെറികളൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷെ അതിലും ഒരുപാട് ആളുകൾ അനുകൂലിച്ച് വളരെ മനോഹരമായിട്ടുള്ള കമന്റുകൾ ചെയ്യുന്നുമുണ്ട്. നമുക്ക് ആ ഒരു ഇവർ ഇതിനെതിരെ കമന്റ് ചെയ്ത ഒരു മൂന്ന് കമന്റുകൾ ഉദാഹരണത്തിന് ഇവിടെ കൊടുക്കാം. ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ആദ്യമായിട്ടുള്ളൊരു കമന്റാണ്. എനിക്ക് തോന്നുന്നത് ഏതോ ഒരു കമ്മിയോ കോങ്ങിയോ ഏതോ ഒരു അടിമയാണ് ഈ കമന്റ് ഇട്ടിട്ടുള്ളത്. ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. അല്ലേ ചെന്നായ്ക്കൾ, എലക്ഷൻ ആയില്ലേ, ഇനി ആട്ടിൻ തോലിടാം. അതായത് suresh gopi ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നതൊക്കെ തീരെ സഹിക്കുന്നില്ല. കാരണം ഇവിടെയുള്ള ഇടതനും വലതനും സകലതും മതം പറഞ്ഞിട്ടും മുസ്ലിങ്ങളെ പേടിപ്പിക്കുന്നവരാണ് എന്ന കള്ളപ്രചരണമാണല്ലോ നിരന്തരം നടത്താറുള്ളത്. ഇതുപോലെയുള്ളതൊക്കെ മാധ്യമങ്ങൾ ഇപ്പൊ ഏറ്റെടുത്ത് വാർത്ത കൊടുക്കുമ്പോൾ തീരെ അങ്ങ് സഹിക്കുന്നില്ല. കാരണം ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളൊക്കെ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിട്ട് ഈ മൂന്നാളുകൾ, അതായത് ഇടതും വലതും ഭാരതീയ ജനതാ പാർട്ടിയും kerala ത്തിൽ മത്സരിക്കുമ്പോൾ വികസനം ആരാണ് ചെയ്യുന്നത് എന്ന് നോക്കി തന്നെ സകല ആളുകളും വോട്ട് ചെയ്യുന്നതിലേക്ക് വരുന്നത് കൊണ്ട് തന്നെ സകല അന്തം കമ്മികളും വളരെ വലിയ വെപ്രാളത്തിൽ തന്നെയാണ് എന്നുള്ളതാണ് നമ്മൾ ഈ കമന്റിലൂടെയൊക്കെ മനസ്സിലാക്കേണ്ടത്. മറ്റൊരു കമന്റാണ്, മുസ്ലിം പള്ളിയിൽ നിന്നല്ലാതെ മുസ്ലിം അമ്പലത്തിൽ നിന്ന് കേൾക്കുമോ ബാങ്ക് ബാങ്ക് ചെലക്കാതെ പോയിനടോ, ഓരോ അടവുമായിട്ട് ഇറങ്ങിക്കോളും. ഇതൊക്കെ തന്നെ അതേ കാറ്റഗറിയാണ്. ഈ തീവ്ര ചിന്താഗതിക്കാരൊക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെ തന്നെ കരഞ്ഞ് ഇവിടെ വലിയ പ്രശ്നമാണോ എന്ന് പറഞ്ഞ് പല വിദേശ രാജ്യങ്ങളിൽ നിന്നും ഫണ്ടൊക്കെ വാങ്ങി സുഖിച്ച് ജീവിക്കുന്നവരാണ്. അപ്പോൾ ഇവിടെയുള്ള സകല മുസ്ലിങ്ങളും കരുതുകയും ചെയ്യും ഇവിടെ വലിയ പ്രശ്നമാണ് എന്നൊക്കെ. ആ കള്ളത്തരങ്ങളൊക്കെ അങ്ങ് പൊളിഞ്ഞു വീഴില്ലേ? ഇത് മലയാള മാധ്യമങ്ങളിലും ഇതുപോലെയുള്ള വാർത്തകളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനുള്ള വലിയ രീതിയിലുള്ളൊരു കരച്ചിൽ തന്നെയാണ് കമന്റ് ബോക്സിൽ ഇത്തരം ആളുകളുടെ കമന്റ് എന്ന് പറയുന്നത്. മറ്റൊരു കമന്റാണ്, ഈ ബാങ്ക് വിളി നിർത്താൻ ആണ് അവനൊക്കെ അധികാരത്തിൽ കയറുന്നത്, നാണമില്ലടോ ഇനിയും ഇതുപോലെ തന്നെ കമന്റുമായിട്ട് വരാൻ. രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്നേ വരെ നമ്മുടെ രാജ്യം ഭാരതീയ ജനതാ പാർട്ടി അപ്രമാദിത്വത്തോടു കൂടിയിട്ടാണ് രാജ്യം ഭരിച്ച് മുന്നോട്ട് പോകുന്നത്. ഒരു സ്ഥലത്ത് ബാങ്കി എന്നല്ല, ഒരു മതത്തിൻ്റെയും ഒരു ആരാധനക്കും യാതൊരു കോട്ടവും സംഭവിക്കാതെ വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇവനെ പോലെയുള്ള ആളുകളൊക്കെ എത്ര കാലം ഇമ്മാതിരിയുള്ള കള്ളങ്ങളും പറഞ്ഞ് മുന്നോട്ട് പോകൂ? നമ്മൾ മനസ്സിലാക്കേണ്ടത് suresh gopi അദ്ദേഹത്തിൻ്റെ മാന്യതയാണ് അവിടെ കാട്ടിയിട്ടുള്ളത്. അദ്ദേഹം എല്ലാ മതങ്ങളെയും ഒരുപോലെ ബഹുമാനിക്കുന്ന വ്യക്തിയാണ് എന്നുള്ളതൊക്കെ Kerala ഒന്നടങ്കം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഈ തൃശ്ശൂർ സീറ്റിൽ suresh gopi വിജയത്തിലേക്ക് എന്നുള്ളത് ഇടതും വലതും ഉറപ്പിച്ചിരിക്കുകയാണ്. ആ ഒരു സമയത്താണ് മലയാള മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എടുത്ത് വാർത്ത കൊടുക്കുകയും കൂടി ചെയ്യുമ്പോൾ സകല ആളുകളും വെപ്രാളത്തിൽ തന്നെയാണ്. മറ്റൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട് തൃശ്ശൂരിനെ സംബന്ധിച്ച്. ഈ അവിടെ മത്സരിക്കുന്ന k muralidharan ഓ sunil kumar ഓ വിജയിച്ചാൽ തൃശ്ശൂരിന് യാതൊരു ഉപകാരവും കിട്ടാൻ പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. കാരണം അവരുടെ ഇടതുപക്ഷമൊന്നും ഒരിക്കലും നമ്മുടെ രാജ്യം ഭരിക്കാൻ പോകുന്നില്ല. congress ആണെങ്കിലും നമ്മുടെ രാജ്യം ഭരിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ വരുന്ന തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്നതോട് കൂടിയിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് വീണ്ടും നമ്മുടെ പ്രധാ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ അധികാരത്തിലെത്തും. സ്വാഭാവികമായിട്ടും നരേന്ദ്രമോദിയുടെ വളരെ അടുപ്പക്കാരനായിട്ടുള്ള സുരേഷ് ഗോപിയെ തൃശ്ശൂരുകാർ വിജയിപ്പിച്ചാലേ തൃശ്ശൂരിനും അതുവഴി നമ്മുടെ Kerala ത്തിനും എന്തെങ്കിലും ഒരു ഉപകാരമുണ്ടാവൂ എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇതുപോലെയുള്ള വീഡിയോസുകളൊക്കെ Kerala ത്തിലെ സകല സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളും കാണുമ്പോൾ തിരിച്ചറിയുക, രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾക്കും അതുമായി ബന്ധപ്പെട്ട ആളുകൾക്കും ഒരു മതത്തിനോടും യാതൊരു പ്രശ്നവുമില്ല എന്നുള്ള യാഥാർത്ഥ്യം.